നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഖാദി ബോർഡിൽ Junior Co-operative Inspector, ₹83,000 വരെ ശമ്പളം. Kerala Public Service Commission PSC Junior Co-operative Inspector തസ്തികയിലേക്കുള്ള ഒഴിവുകൾ പ്രഖ്യാപിച്ചു. ഇപ്പോൾ രണ്ട് ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി നവംബർ 19. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. ഒബിസി, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. ശമ്പളം പ്രതിമാസം ₹39,300 മുതൽ ₹83,000 വരെ. യോഗ്യത: സഹകരണ വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് B.Com അല്ലെങ്കിൽ സഹകരണത്തിൽ ജൂനിയർ ഡിപ്ലോമയുള്ള ബിരുദം. അപേക്ഷാ ഫീസ് ഇല്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: ഷോർട്ട്ലിസ്റ്റിംഗ്, എഴുത്തുപരീക്ഷ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവ വഴി. അപേക്ഷ സമർപ്പിക്കൽ: കേരള PSC website മുഖാന്തിരം. പുതിയ പ്രൊഫൈൽ സൃഷ്ടിക്കുന്നവർ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം മാറ്റം ചെയ്യുവാനോ റദ്ദു ചെയ്യുവാനോ സാധ്യമല്ല. ഭാവി റഫറൻസ് ആവശ്യത്തിനായി പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. യോഗ്യതയുള്ളവർ സമയത്ത് അപേക്ഷ സമർപ്പിച്ച് സർക്കാർ ജോലി അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.